ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാം. ആദർശങ്ങൾ ഉണ്ടാവുകയും ഉടയുകയും ചെയ്യുന്ന കാലമാണ് കലിയുഗം. ഒരു വ്യക്തിയെ മഹാനെന്നു കരുതി ഒരു വ്യക്തിയെ മഹാനെന്നു കരുതി മനസ്സിൽ പ്രതിഷ്ഠിച്ചാൽ നിലനിൽപ്പില്ല. മൂല്യച്യുതിയാണ് കാരണം. എന്നാൽ കമനീയമായ പ്രാചീന ആദർശ പുരുഷന്മാർ ഇന്നും ഊർജസ്വലതയോടെ അനുഗ്രഹം ചൊരിയുന്നു. പ്രത്യേകിച്ച് നിത്യനൂതനമായ ആദർശമൂർത്തിയായ ശ്രീകൃഷ്ണൻ. എന്താണ് കാരണം? ശ്രീകൃഷ്ണനിൽ മുപ്പത്തിയെട്ടിലധികം മഹത് ഗുണങ്ങളുണ്ട്. ഭൂമിദേവിയുടെ ഒരു മനക്കണക്കാണിത്. ഇത്രയും ദേവി ഓർമ്മയിൽ വെച്ചിട്ടുണ്ട്. ഇവ എന്നും ശ്രീകൃഷ്ണനിൽ സ്ഥിരമായി കാണുകയാൽ അച്യുതൻ എന്ന നാമം. ഈ ഗുണങ്ങൾ മഹത്വമാഗ്രഹിക്കുന്നവർക്ക് കണ്ണൻ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ദാനമായി നൽകുന്നു. വിദ്യ ദാനത്താൽ ഏറുമല്ലോ. ഇനി ഭൂമിദേവി ധർമ്മദേവനോട് പറയുന്ന ആ സദ്ഗുണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ശ്രീകൃഷ്ണന്റെ മഹദ്ഗുണങ്ങൾ: സത്യം ശൗചം ദയാ ക്ഷാന്തി ത്യാഗസന്തോഷ മാർജവം ശമോധമസ്തവ സാമ്യം തിദിക്ഷോപരതിശ്രുതം. ഭാഗവതം ഒന്നില് പതിനാറില് ഇരുപത്തിയാറാമത്തെ ശ്ലോകമാണ്. സത്യം ഉള്ളത് പറയുക, ശൗചം ശുചിത്വം, ദേഹശുദ്ധി ചിത്തശുദ്ധി, ദയ അന്യരുടെ ദുഃഖത്തിൽ കാരുണ്യം കാണിക്കുക, ശാന്തി കോപം അടക്കാനുള്ള കഴിവ്, ത്യാഗം ഇഷ്ടപ്പെട്ടത് ദാനം ചെയ്യുന്ന സ്വഭാവം, സന്തോഷം മനപ്രസാദം കിട്ടുന്നതിൽ തൃപ്തി, ആർജവം കാപഠ്യമില്ലായ്മ, ശമം മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിക്കുന്ന ദൃഢത, ദമം ബാഹ്യേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, തപസ് സ്വധർമ്മം ശരിക്കനുഷ്ഠിക്കുന്ന ജീവിതം, സാമ്യം ശത്രുമിത്രഭേദമില്ലാതെ സമഭാവം, തിദിക്ഷ ചിന്തയോ വിലാപമോ ഇല്ലാതെ പരന്റെ തെറ്റു ക്ഷമിക്കുക, ഉപരതി നേട്ടത്തിൽ അഭിമാനിക്കാതിരിക്കൽ, ശ്രുതം വേദശാസ്ത്ര തത്വവിചാരം, ജ്ഞാനം വിരക്തിരൈശ്വര്യം സൗര്യം തേജോബലം സ്മൃതി സാധുന്ദ്രം കൗശലം കാന്തിർ ധൈര്യം മാർദ്ധവമേവ ച. ഭാഗവതത്തിൽ തന്നെയാണ്. ജ്ഞാനം ആത്മസ്വരൂപനെ ആത്മസ്വരൂപത്തെക്കുറിച്ചുള്ള അനുഭവജ്ഞാനം, വിരക്തി വൈരാഗ്യം, ആത്മാവിലുള്ള വിശേഷരാഗം, ഐശ്വര്യം ഈശ്വരീയമായ ശക്തിഗുണങ്ങൾ, ശൗര്യം യുദ്ധരംഗത്തെ ശൂരത, ഓ തേജസ് സ്വഹിതമനുസരിച്ച് മനസ്സിനെ ഈശ്വരനിലേക്കുള്ള കുതിപ്പ്, ബലം ആത്മശക്തി, സ്മൃതി കർമ്മങ്ങളെ കൃത്യമായി നിർവഹിക്കാനുള്ള ഓർമ്മ, സ്വാതന്ത്ര്യം അന്യർക്ക് കീഴ്പ്പെടാതിരിക്കുക, കൗശലം കർമ്മസാമർഥ്യം, കാന്തി ആകർഷണീയമായ സൗന്ദര്യം, ധൈര്യം ധീരത അപകർഷതാബോധമില്ലായ്മ, മാർദ്ദവം മനസ്സിൻ്റെ മൃദുഭാവം. പ്രാഗൽഭ്യം പ്രശ്രയശീലം സഹ ഓജോ ബലം ഭഗഃ ഗാംഭീര്യം സ്ഥൈര്യമാസ്തിക്യം കീർത്തിർമാനോനഹങ്കൃതി. പ്രാഗൽഭ്യം പുതിയ പുതിയ അറിവുകൾ നേടി ഉണ്ടാവുന്ന ഗൗരവം, പ്രശ്രയം വണക്കം, ശീലം സ്വഭാവഗുണം, സഹ സഹനം, ഓജഹ ജ്ഞാനേന്ദ്രിയ പാടവം, ബലം കർമ്മം ചെയ്യാനുള്ള ഇന്ദ്രിയ പാടവം, ഭഗ ഭഗവാനു വേണ്ട ഐശ്വര്യാദി ഗുണങ്ങൾ, ഗാംഭീര്യം ശത്രുക്കളെ വിറപ്പിക്കുന്ന തേജസ്, സ്ഥൈര്യം ചിത്തസ്ഥിരത ഉറച്ച നിലപാട്, ആസ്തിക്യം ഈശ്വരവിശ്വാസം, കീർത്തി ലോകം പവിത്രമാക്കുന്ന യശസ്. മുപ്പത്തെട്ടാമത്തത് മാനോനഹങ്കൃതി അഭിമാനവും അഹങ്കാരമില്ലായ്മയും. ഇവയും മറ്റു മഹാഗുണങ്ങളും നിത്യം ഭഗവാനിൽ നിലനിന്നിരുന്നു. ശ്രീകൃഷ്ണൻ സ്വധാമം പ്രാപിച്ചപ്പോൾ ശ്രീനിവാസനോട് വേർപിരിഞ്ഞു. പാപിയായ കലിയുടെ നോട്ടത്തിൽ കീഴിൽപ്പെട്ട് ലോകം കേഴുന്നു, ഞാനും ആ വിരഹത്തിൽ ദുഃഖിക്കുന്നു എന്ന് ഭൂമിദേവി. ശ്രീകൃഷ്ണന്റെ ഗുണങ്ങളിൽ ആദ്യം സ്മരിക്കുന്നത് സത്യമാണ്. ശ്രീരാമൻ ധർമ്മവിഗ്രഹനായിരുന്നു. സത്യം, ധർമ്മം, ദയ, ദാനാദി അടിമുടി നിറഞ്ഞ വിഗ്രഹങ്ങൾ ഉടയ്ക്കാനാവില്ല, പുതുക്കാനാവും. സത്യവും ധർമ്മവും എൻ്റെ കണ്ണുകളാണ് എന്ന് ശങ്കര ഭഗവാനും പറയുന്നു. എനിക്കൊരു നേട്ടവുമില്ലല്ലോ, അംഗീകാരമില്ലല്ലോ എന്നൊന്നും ലോകത്തെ നോക്കി ദുഃഖിക്കാതെ നാം എന്തു ചെയ്യണം? എനിക്ക് ധർമ്മവും സത്യവും തെറ്റുന്നുണ്ടോ എന്ന് മാത്രം ചിന്തിക്കുക. നേട്ടങ്ങൾ നമ്മളെ തേടി വരും. ശ്രീകൃഷ്ണൻ പറഞ്ഞതെല്ലാം എന്നും പാലിക്കും. അവിടുന്ന് ഭൂഭാരഹരണത്തിന് അവതരിച്ചു. സ്വപുത്രരെ അതിനുപയോഗിച്ചു. കണ്ടകം കൊണ്ട് കണ്ടകമെടുക്കുന്നത് പോലെ, മുള്ളുകൊണ്ട് മുള്ളെടുക്കുന്നത് പോലെ അവരെയും ഉപേക്ഷിച്ചു ശാന്തനായി മടങ്ങി. ആ ഭാരത മണ്ണിൽ ജന്മം കിട്ടിയിട്ട് സനാതനധർമ്മത്തെ ചീത്ത പറയുന്നവർ എത്ര മൂഢരാണ്, ഭാഗ്യഹീനന്മാർ. സത്യം പരം ധീമഹി എന്ന പ്രാർത്ഥനയോടെ ഭാഗവതം ഉപാസിക്കുന്നവർ ഈ പരമസത്യത്തെ മുഖത്തോടു മുഖം കാണുമെന്നും ഋഷീശ്വരന്മാർ ഉറപ്പു നൽകുന്നു. ഹരി ഓം നമഃ ശിവായ.